സ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ട്. ചെന്ന് അടുത്തുനിന്ന് വീഡിയോ എടുത്ത് കുളിച്ച് കഴിഞ്ഞാൽ അടി കിട്ടും. അമ്മ
Sit down.
അടുപ്പത്ത് വിറകൊക്കെ വെച്ച് വലിയൊരു പാത്രത്തിലിട്ട്.
First, first time we are a first time.
Okay, don't don't fall back. അവിടെ ഒരു ചേച്ചി ഗംഭീര കുളി, ഇതുവരെ തീർന്നില്ല. എത്ര നേരം എന്നറിയോ ഷാമ്പു കെട്ട് കുളിക്കുന്നു. മരതകം അരച്ച് ഈ വെള്ളത്തിൽ കലക്കിയതാട്ടോ, അതുപോലെ തോന്നണേ. സിർഫ് ആശീർവാദ് ദോ സौ रुपये चाहिए. ഗ്രെയിറ്റ് ഹിമാലയൻ റൈഡ് സീസൺ ടുവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ വീണ്ടും ജോംസമിൽ വന്നേക്കാണ് കേട്ടോ. ആ മാർക്കറ്റ് തുടങ്ങുന്ന ഒരു ഭാഗത്ത് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് കുറച്ച് നേരം നിൽക്കണു. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറായി. ഒരു ഫ്ലൈറ്റ് ഇറങ്ങുന്നത് കാണാൻ പറ്റുമോ അറിയാൻ, അത് കാണാണ്ട് പോകാനൊരു മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. കുറച്ച് നേരം വന്ന് നിൽക്കണു. ഞാൻ ജോംസം എത്തുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോയി, അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നോക്കാം, ദേ നമ്മൾ റൺവേയുടെ തൊട്ട് സൈഡിലാട്ടോ വന്ന് നിൽക്കണേ. ഈ കാണുന്നതാണ് റൺവേ. അപ്പോൾ ഫ്ലൈറ്റ് വരുന്നത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, ഇന്ന് നമ്മളിവിടെ ഒരു ലേക്ക് ഉണ്ട്. ആ ലേക്കൊക്കെ കണ്ടിട്ട് കൊബാങ്ങിലേക്ക് പോകും. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോക്രയിലേക്ക് പോകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to Tin Pin Story. ये टाइमिंग तो नहीं है इसका?
होइन,
नहीं है। अच्छा, हाँ,
पोखरा में जितना आदमी है उतनी
उतने आएगा न तो नहीं आएगा।
अच्छा अच्छा अच्छा,
हाँ, नहीं आएगा फिर
आदमी नहीं है तो वो नया
हाँ हाँ
तो आएगा नहीं आएगा। टेन समटाइम टेन ओ क्लॉक से आएगा, न तो नहीं आएगा।
हाँ। कल मैंने देख रहा था टाइमिंग तो इस टाइम का था, एक फ्लाइट <laughs> कल आया था।
हाँ हाँ।
अच्छा अच्छा। ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു തുപ്പ ഓർഡർ ചെയ്തു കേട്ടോ. തുപ്പ, എഗ് തുപ്പ പറഞ്ഞു. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ശരിക്കും ഇവിടെ വെയിറ്റ് ചെയ്യണ മണ്ടത്തരാണ്, കാരണം നിറച്ചും പൊടിയാട്ടോ. ഓരോ വണ്ടി പോയി കഴിയുമ്പോൾ നിറച്ചും പൊടിയാണ്. അപ്പൊ ആ ദീദി പറഞ്ഞ എന്താണെന്നറിയോ, പുറത്തിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉപ്പിടില്ലായിരുന്നു അത്ര. അപ്പോൾ തുപ്പ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാം, കുറച്ചു നേരം നിന്ന് നോക്കാം. ബൈ. അവർ ഹൈദരാബാദിൽ നിന്നുള്ള റൈഡേഴ്സാണ് കേട്ടോ. ബൈക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പോൾ അവരിങ്ങനെ നേപ്പാളൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സെയിം റൂട്ടാണ്, ബൻബാസയെ കൂടെ കയറി അങ്ങനെ അങ്ങനെ നമ്മൾ വന്ന അതേ റൂട്ടിൽ കൂടെയാണ് അവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് ആയിട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അവരുടെ അടുത്ത് കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. ഇതുവരെ ഫ്ലൈറ്റിൻ്റെ ഒരു ലാഞ്ചന പോലും ഇല്ല. ഞാൻ കുറച്ച് നേരം, ഭയങ്കര വെയിലാട്ടോ, അങ്ങനെ കുത്തണ വെയില, തണുപ്പാണെങ്കിലും വെയിലടിച്ചിട്ട് ഇങ്ങനെ പൊള്ളുക കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ മുക്തിനാഥൊക്കെ പോയിട്ട് ഇവിടേക്ക് ഇങ്ങനെ നീറുമായിരുന്നു പൊള്ളിയിട്ട്. അപ്പോൾ കുറച്ച് നേരം തണലത്തേക്ക് മാറിയിരിക്കാം. ഫ്ലൈറ്റ് വരികയാണെങ്കിൽ നോക്കാം. ഞാൻ ഒരു ഹാഫ് ആൻ അവർ കൂടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇന്നും നിരാശയാണ് ഫലം തോന്നുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല കാറ്റുമായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്ലൈറ്റ് റഡാർ എടുത്ത് നോക്കി, അതിൻ്റെ അകത്തും ഫ്ലൈറ്റൊന്നും ഈ ഭാഗത്ത് കാണിക്കുന്നില്ല. കാറ്റ് കൂടിക്കൂടി വരുന്നുണ്ട്. ആ അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അവിടെ വിൻസോക്സ് കണ്ടോ? ആ വിൻസോക്സ് ഇങ്ങനെ നേരെയാണ് നിൽക്കണേ. അപ്പോൾ ഞാൻ വന്ന സമയത്തൊക്കെ അത് ഇടയ്ക്ക് വീഴുന്നു, പിന്നെ ഇടയ്ക്ക് നേരെയായി നിൽക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കൂടുതൽ പൊടി തിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. ഞാൻ അതുകൊണ്ട് പതുക്കെ ഇറങ്ങുകയാണ് ഇവിടുന്ന്. നമുക്കിനി അടുത്തത് ദുംബ ലേക്കിലേക്ക് പോകാം കേട്ടോ. Dhumba lake ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ കുറച്ച് റഫ് പാച്ചാണ്, കൂടുതൽ സമയം എടുക്കുമായിരിക്കും എത്താൻ. ഇങ്ങോട്ട് വരുന്ന വഴിയും റഫ് പാച്ചാട്ടോ. ജോംസം എത്തുന്നതിനൊരു നാലഞ്ച് കിലോമീറ്റർ മുമ്പ് വരെ ഭയങ്കര മോശം റോഡാണ്. ഇങ്ങനെ ഗ്രാവലെന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ വണ്ടി പാളുന്ന പോലെ. അപ്പോൾ പതുക്കെ പതുക്കെ ഓടിക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ലോക്കൽസൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ ഫും പോകും. ഞാനത് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ പറ്റുന്നില്ല. നമുക്കിനി ഫ്ലൈറ്റിൽ വരാം ലക്ഷ്മിയും കൂട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിലിരുന്ന് ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യുന്നത് നോക്കാം. എന്തായാലും വണ്ടി ഞാൻ അവിടെ ഹോട്ടലിൻ്റെ അവിടെ വെച്ചേക്കാണ്, ആ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ. അപ്പോൾ നമുക്ക് ഡോമിനെ എടുത്ത് ദുംബ ലേക്കിലേക്ക് പോവാം. दीदी dhumba lake कैसे जाना है? Dhumba lake ठीक है, thank you. Dhumba ताल रास्ता ये है। अच्छा ठीक है, thank you जी. കുറേ വീടുകളുടെ ഇടയിൽ കൂടെ ഒരു വഴിയാട്ടോ. ഇവിടെ ഒരു അമ്മൂമ്മയെ നോക്കിയേ, ഭയങ്കര വയസ്സായിട്ടുള്ള അമ്മൂമ്മ. हाँ वो बोल रहा कि इधर से आने को नहीं, कहाँ से? इधर से नहीं, ठीक है. നേരത്തെ അവിടെ കണ്ട രണ്ടുപേരും ഇതിലേന്ന് പറഞ്ഞു. ഇവരുടെ അടുത്താ നേരത്തെ ചോദിക്കണ്ടായിരുന്നേ. അപ്പോൾ അവർ പറഞ്ഞത് ഇതിലല്ല എന്ന്. ഓ दो लोग बोल रहा था कि ये रास्ता नहीं है।
ये नीचे है ना, मोटरसाइकिल लेके पुल से चलेगा।
अच्छा
ये इधर से चलो, दो बाटो है, नीचे से चलो, नीचे गए तो पुल भेटेगा, पुल से चलो।
हाँ हाँ अच्छा। हाँ हाँ ठीक है, <laughs> नहीं है।
अब एक्लै है ना, दो साथी तो नहीं है, तो चलो।
<laughs>
गाड़ी चलेगा तो जोमसोम से चलाना पड़ेगा, मोटरसाइकिल यहाँ।
अच्छा अच्छा ठीक है. ആ ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വാക്ക് എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടുണ്ട്. ഇനി ബൈക്ക് പോകാത്ത വഴിയായിരിക്കുമോ? നോക്കി നോക്കാം. അമ്പോ പിള്ളേരോട് ചോദിച്ചു നോക്കാം കേട്ടോ. ഭായ് ഗാഡി ജായേഗാ? हाँ ठीक है, thank you जी. എൻ്റെ അമ്മോ, റിസ്കി വഴിയാണല്ലോ ഇത്. ശരിക്കേ നടക്കാനുള്ള വഴിയാണ് കേട്ടോ. അതാണ് ആ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടാവുക മറ്റേ വഴി പോകാൻ, അപ്പുറത്തെന്തോ പാലുണ്ടെന്ന് പറഞ്ഞേ. ഇതിലെങ്ങനെ വഴി ബൈക്ക് പോകും? അവിടെ സ്റ്റെപ്പൊക്കെ കേട്ടോ ഒരു പോയിന്റ് കഴിഞ്ഞാൽ.
അമ്മ അഡ്വഞ്ചർ ഇല്ലാതിരിക്കായിരുന്നു, അഡ്വഞ്ചർ കിട്ടി. ഹായ്. നമ്മളെ ആപ്പിൾ തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ ഒരു വഴി കൂടെ കേട്ടോ പോണേ. നല്ല രസമുള്ളൊരു വഴി. ഇവിടെ എവിടെ ഒരു പാലുണ്ട്, നമുക്ക് റിവർ ക്രോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ പാലം കിട്ടി കഴിഞ്ഞാൽ പിന്നെ ശരിയായി പോകും തോന്നുന്നു. തപ്പി തപ്പി അവസാനം പാലം കണ്ടുപിടിച്ചു. പക്ഷെ വർമ്മ സാറേ, അതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ഈ പാലത്തിന്റെ മുകളിലേക്ക് ഒരു പതിനെട്ടാം പടി പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലൂടെ ഞാൻ എങ്ങനെ വണ്ടി കയറ്റും? പക്ഷെ കറക്റ്റ് ടൈമിൽ ഒരു ചേട്ടൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, മോനെ നീ നേരെ പോയാൽ ഒരു പാലം കൂടിയുണ്ട്, അതിലുറപ്പായിട്ടും വണ്ടി കയറ്റാം. ചേട്ടന്റെ വാക്കും വിശ്വസിച്ച് ഒന്നര രണ്ട് കിലോമീറ്റർ പുഴയോട് ചേർന്ന് കെട്ടിയുണ്ടാക്കിയ ആ മൺതിട്ടയിലൂടെ വണ്ടി ഓടിച്ചു. ഒരു പാലം പോലും ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, ആ വഴി ചെന്ന് അവസാനിച്ചത് മെയിൻ റോഡിൽ. ഒരു പൊട്ടനുറുമ്പിനെ പോലെ ഞാൻ വട്ടത്തിൽ കറങ്ങുകയായിരുന്നു. അത്രയും നേരം dhumba lake കാണാൻ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അത് കാണണമെന്നതൊരു വാശിയായി മാറി. വീഡിയോയിൽ കാണിച്ചതല്ലാതെ പലരുടെ അടുത്ത് ഞാൻ വഴി ചോദിച്ചു. എല്ലാവരും ഒരേപോലെ വഴി തെറ്റി പറഞ്ഞു തരുമോ എന്നൊക്കെ ആലോചിച്ച് വീണ്ടും വഴി തെറ്റിയ ഗ്രാമത്തിൽ തിരിച്ചു വന്ന് അവസാനമായിട്ട് ഒരാളോടും കൂടി വഴി ചോദിക്കാമെന്ന് വിചാരിച്ചു. ജോംസൺ ക്രോസ് കർണ ഹൈ?
हाँ, जम्मा क्रॉस करना। बाइक निक्लेन
हाँ
होइन, सुनिए हाम्रो। हाँ, जमसम ब्रिज है एक ब्रिज क्रॉस करना, उससे बाद dhumba lake देखेगा बोर्ड।
हाँ हाँ ठीक है ठीक है, thank you जी. ആ സ്ത്രീകൾ പറഞ്ഞായിരുന്നു കേട്ടോ കറക്റ്റ്, ഇത് നടക്കാനുള്ള വഴിയാണ്. അപ്പോൾ അവിടെ സ്റ്റെപ്പുകളുണ്ട്, അതിൽ വണ്ടി പോവില്ല. നമുക്കിനി തിരിച്ച് ഓൾ the way Jomsom പോയിട്ട് ജോംസം ക്രോസ് ചെയ്തിട്ട് വേണം ദുംബ ലേക്കിലേക്ക് പോവാൻ. സർ, dhumba lake कैसे जाना है?
परमिट भी हो गया इधर।
हाँ, पर मैं दो दिन पहले मैं मुक्तिनाथ गया था, तभी एंटर हुआ था। ये ये राइट, अच्छा ठीक है, thank you. നല്ല ഗ്രീൻ കളറിലൊരു തടാകം കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് കാണാൻ വരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, സബ്ജക്റ്റീവായിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും. പക്ഷേ നല്ല ഭംഗിയുണ്ട്. അവിടെ കുറച്ച് ടൂറിസ്റ്റൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ചേച്ചിമാർ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്നു. ഡ്രൈഡ് ആപ്പിള് ബാദ് മേ ലേത്താ മേ ആനയ്ക്ക് ടൈം പേ. ഒരു അമ്മൂമ്മ, പാവം അമ്മൂമ്മ. അപ്പോൾ ഇങ്ങോട്ട് വരണമെങ്കിലും നമുക്ക് മറ്റേ പെർമിറ്റിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ, അന്നപൂർണ്ണ പെർമിറ്റിൻ്റെ ആവശ്യമുണ്ട്.
पचास फिफ्टी रुपीज।
പച്ചാസ്, ഓക്കെ.
कहाँ से आया?
मैं इंडिया से।
इंडिया से।
हाँ, नहीं नहीं,
आपका साथी नहीं है, दोस्त नहीं है?
अरे नहीं है भाई, वो तो नहीं चलता है। ऐसे पैसा नहीं ले इधर nepal में, समझ गया? ऐसे नहीं ले। हाँ, ये सब हटाना है इधर।
ക്യാ ഹുവാ ഇസ്മേ? ആ അച്ഛാ അച്ഛാ,
हाँ, आप फोटो खींचो, टिकटॉक बनाओ, सब कुछ करना मिलता है, बस थूकना पानी में टेकना मत।
ആ
अच्छा।
ठीक है. ഭയങ്കര കാറ്റാട്ടോ, അതാണ് ഞാൻ അകത്ത് കയറി നിന്ന് സംസാരിക്കണേ. ഒരു അമ്പത് രൂപയുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ചേച്ചി പറഞ്ഞു അതിൻ്റെ അകത്ത് തുപ്പരുത്, കുളിക്കരുത്, ചാടരുത്, കഴുകരുത്. വെള്ള കളറിലുള്ള കല്ലുകളുണ്ടാവും, അത് ഇവരുടെ നാഗദേവതയാണ്. അപ്പോൾ അതുമ്മ കാല് വെക്കരുത്, ചവിട്ടരുത്, തൊടരുത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇവിടെ വരുന്ന ആക്ച്വലി വേർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് കേട്ടോ, രസമാണ്, നല്ല ഭംഗിയുണ്ട്, ശരിക്കും നല്ല രസമുണ്ട്. അപ്പോൾ ഇതിലൊരു വഴി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പാത്ത് ലേക്കിന് ചുറ്റും നമുക്ക് നടക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ദേ ടിബറ്റൻ ഫ്ലാഗ്സ് ഒക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്. അവിടെ ഒരു വൈറ്റ് കളർ സ്റ്റോൺ ഉണ്ട് കേട്ടോ, അതാണ് അവർ പറഞ്ഞത്. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിക്കണേ. അവിടെ ചവിട്ടരുതെന്ന് പറഞ്ഞത്, അവർ നാഗദേവതയാന്ന് പറഞ്ഞത്. വെള്ളം ഉണ്ടല്ലോ ക്രിസ്റ്റൽ ക്ലിയർ ആണ് കേട്ടോ. നമ്മളവിടെ ആ കരയിലൊക്കെ നിൽക്കുമ്പോൾ ഉള്ളിൽ മീനുകളൊക്കെ കാണാം. അത് ചെറിയ മീനുകളൊന്നുമല്ല, വലിയ വലിയ മീനുകളാണ് കേട്ടോ. ഒരു ഒരടി കൂടുതൽ വലിപ്പമുള്ള മീനുകൾ, നല്ല ഇങ്ങനെ തടിച്ച മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ക്യാമറയിൽ അത്രത്തോളം കിട്ടില്ല, ഒരു നിഴല് പോലെ കാണില്ല, പക്ഷെ നല്ല വലിപ്പമുള്ള മീനുകളാണ്. ഇവിടെ ഓരോ നിമിഷം കൂടുതൽ സ്പെൻഡ് ചെയ്യുമ്പോണ്ടല്ലോ സ്വർഗത്തിലാണോ വന്നേന്നുള്ള പോലത്തെ ഒരു ഫീൽ കേട്ടോ. പ്രത്യേകിച്ച് ഈ വഴി ഈ വഴി ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ ആ മരങ്ങളുടെ ഇടയിൽ കൂടെ എന്ത് രസമാണെന്നറിയോ, ഭയങ്കര ഫീലാണ്. നമ്മളിങ്ങനെ ദൂരെ മലനിരകൾ കാണുന്നുണ്ട്. അതെനിക്ക് തോന്നണേ നീലഗിരിയാന്ന് തോന്നുന്നു. ഇപ്പം എനിക്ക് ആകെ ഡയറക്ഷൻ തെറ്റി, ഏത് മല എവിടെയാണെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ അത് നീലഗിരി ആയിരിക്കണം, സൗത്ത് നീലഗിരി ആയിരിക്കണം. അപ്പോൾ അതിന് അതൊക്കെ ആ കാഴ്ചകൾ, പിന്നെ ഈ ലേക്കിൻ്റെ പച്ച കളറ് അല്ലെങ്കിൽ നീല കളറ്, ടർക്കോയ്സ് കളർ എന്ന് പറയാം അത്. പിന്നെ ഈ നടക്കുന്ന വഴി കണ്ടോ, ഈ വഴി ഇടയിൽ പുല്ല് ഇതുപോലെ കാറ്റത്ത് നമ്മുടെ ടിബറ്റൻ ഫ്ലാഗ്സ് ഇങ്ങനെ പറന്ന് നടക്കുന്നു. ആ പുല്ലിന് തന്നെ ഒരു പ്രത്യേക ടെക്സ്ചറാണ്, പുല്ലും ആ വെള്ളവും കൂടി നല്ല മാച്ചിങ് ആയിട്ടുള്ളൊരു കോൺട്രാസ്റ്റിംഗ് കളറൊക്കെയാണ് കേട്ടോ. പിന്നെ കാറ്റ്, കാറ്റാണ് എടുത്തു പറയേണ്ട കാര്യം. ആ കാറ്റില്ലെങ്കിൽ ഇത്ര ഫീൽ ഇവിടെ ഉണ്ടാവില്ല.
ഈ ഭാഗത്ത് മീനുകളെ നല്ല രസമായിട്ട് കാണാട്ടോ. അതേ ഞാൻ ശബ്ദം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ദേ അങ്ങോട്ട് പോയിട്ടോ. ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ വെറുതെ വീഡിയോയിൽ സംസാരിച്ചേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടി പേടിച്ച് അങ്ങോട്ട് പോയി. ഈ എന്തോരം മീനുകളാണ്. ഇവിടുത്തെ വെള്ളം ബുദ്ധിസ്റ്റിന് ഭയങ്കര ഹോളിയാണ് കേട്ടോ. അവർക്ക് ഇതിന് പുറകിൽ എന്തൊക്കെയോ ഫോക്ക് ടെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ഫോക്ക് ടെയിൽ, എൻ്റെ ഒരു കള്ള ഫോക്ക് ടെയിൽ ഞാൻ പറയട്ടെ. ഇത് മൗണ്ടൻ ഗോഡ്സ് ഉണ്ടല്ലോ, മരതകം അരച്ച് ഈ വെള്ളത്തിൽ കലക്കിയതാട്ടോ. അതുപോലെ തോന്നണേ. വരാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ കേട്ടോ. വരാതിരുന്നെങ്കിൽ ശരിക്കും നഷ്ടമായി പോയേനെ. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ये कितना है एप्पल?
सौ रुपया
सौ रुपया एक दे दो।
एक आपले
हाँ हाँ, thank you. <laughs>
कहाँ इंडिया से आया?
हाँ हाँ, इंडिया से आया।
देश में कौन देश में?
हाँ, केरला
केनरा केरला केरला।
केरला केरला। हाँ, सबसे नीचे आएगा।
अच्छा,
हाँ, आप आप कहाँ रहते हो?
हम तो यही रहते हैं, हमारा यहाँ नीचे।
यही नीचे। अच्छा अच्छा, ठीक है, मिलता हूँ,
हाँ, thank you Baba.
By. ആ മുമ്മയുടെ ഇന്ന് ഒരു പാക്കറ്റ് ഡ്രൈഡ് ആപ്പിൾ മേടിച്ചു കേട്ടോ. നിങ്ങൾക്ക് കേക്ക് ഉണ്ടോന്ന് അറിയില്ല, ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മുക്തിനാഥ് പോകുമ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പാക്കറ്റ്. നല്ലായിരുന്നു. ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതിനും സെയിം പ്രൈസ് ആയിരുന്നു. ആ, പക്ഷേ അത് ഞാൻ രണ്ട് നേരം കൊണ്ട് തീർന്നു. ഞാൻ ഈ ആപ്പിൾ കഴിച്ചു നോക്കിയപ്പോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ്. ഒരെണ്ണം കൂടി മേടിക്കാൻ വേണ്ടി പോട്ടാ,
ये लाल वाला मीठा होता है ना।
ഒരു പാക്കറ്റും കൂടി വാങ്ങി. അപ്പൊ നമുക്കുണ്ടല്ലോ ഇനി അവിടെ ചെന്ന് റൂമിൽ പോയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് സ്ഥലം കൂടി പോകാനുണ്ട്. നമ്മൾ തിരിച്ചിന്ന് പൊക്ര പോകണം. പതിനൊന്നര പന്ത്രണ്ട് മണി ഉണ്ടാവും. സമയം കളയാണ്ട് നമുക്ക് റൂമിൽ ചെന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് പതുക്കെ ഒരു സ്ഥലത്തും കൂടി പോവാം. തിരിച്ച് റൂമിൽ വന്നു കേട്ടോ, തകർന്നു പോയി, മടുത്തു പോയി കേട്ടോ. അത്രയും മോശം റോഡായിരുന്നു. ഞാൻ അവിടെ വന്നപ്പോൾ ആൻറ്റി ഇവിടെ പോപ്കോൺ ഉണ്ടാക്കാം കേട്ടോ. ആ സത്യം എന്താ ലാർജ് സ്കെയിലാട്ടോ ഉണ്ടാക്കണേ, നിറച്ച് പോപ്കോൺ അല്ല, അത് വറുത്ത് വെക്കാൻ തോന്നുന്നു. ദേ ഇവിടെ ചോളുണ്ട്, ചോളം ദേ അതിൻ്റെ അകത്തിട്ട് വറുത്ത് ഈ ഒരു എന്താ പറയുക മുറോ അതിലേക്ക് മാറ്റി വെക്കുന്നു. കിസ്കെ ലിയേ?
ढिँडो खाने अलुवा
हाँ, वो पीने के लिए?
होइन, खाने ढिँडो।
हाँ, खाने के लिए। आ, वो थाली के साथ आता है। अच्छा अच्छा अच्छा।
अँ अँ
ഈ താലിയുടെ കൂടെ ചെറിയൊരു ഒരു ഒരു എന്താ പറയുക ഒരു തോരൻ പോലെ കിട്ടും കേട്ടോ. തോരനല്ല, ഒരു വേറൊരു കൺസിസ്റ്റൻസിയാണത്. ആ സാധനത്തിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ നമുക്ക് താലി കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഇത്രയും ഈ കിतने दिन के लिए बना रहा है?
भोलि बनाउने।
हाँ,
पिस्नलाई मिलमा लाने, मिल पिस्ने, अँ पिठो पाउडर पाउडर अँ
हाँ मिल, हाँ अच्छा, मिल में जाके പൗഡർ കരേഗ. അച്ഛാ അച്ഛാ അച്ഛാ. അപ്പം ഞാൻ പറഞ്ഞല്ല കേട്ടോ. അപ്പം ഇത് കോൺഫ്ലവർ ഉണ്ടാക്കാനാണ്. കോൺഫ്ലവർ ആണോ എനിക്കറിയില്ല, അതുപോലെ എന്തോ ഉണ്ടാക്കാനാണ്. അപ്പം എന്തായാലും ആൻറ്റി ഇതേ അടുപ്പത്ത് വിറകൊക്കെ വെച്ച് വലിയൊരു മറ്റേ പാത്രത്തിലിട്ട് അത് വറുത്തോണ്ടിരിക്കുകയാണ്. ठीक है, मैं निकलता हूँ।
जानु भएको
हाँ ठीक है, मैं ये लगा देती हूँ आपको खाता।
ठीक है। क्या है <laughs> ये किसके लिए?
ये आप यहाँ पर आए <laughs> तो इसलिए अब आज अच्छे से जाने इसलिए।
हाँ ठीक है, thank you ji,
Thank you for visit.
thank you so much, thank you.
फिर अगली बार अपनी फैमिली से फैमिली को लेकर आना, ये आपके लिए।
हाँ ठीक है, ज़रूर। मैं ये एक लेता हूँ।
नहीं आप प्लीज ले जाइए ना।
नहीं ये <laughs> ठीक है, मैं एक लेता हूँ, ये पूरा नहीं।
क्यों? <laughs>
Thank you.
त्यो ओखर लगाउन अनलक अनलक
ये वालनट भी खा लीजिए।
हाँ आपका वीडियो मैं उसको भेज दूंगा।
घरमा लानु हुन्छ।
ओके <laughs> ठीक है ठीक है, thank you, thank you so much,
Thank you, अच्छे से जाना।
फेरि जाने।
thank you. Uncle से बता देना,
हाँ हाँ
अँ
ठीक है? ओके ठीक है, बाय।
ठीक है, Bye bye.
ഒരു കഴുത്തിലൊരു സാധനം കെട്ടി തന്നതാ, അടിപൊളിയല്ലേ? പാവങ്ങളാട്ടോ, ഭയങ്കര പാവങ്ങളാണ്. ഞാനിവിടെ നിന്നിട്ട് മൂന്ന് രാത്രി നിന്നു, നാല് നേരം ഭക്ഷണം കഴിച്ചു, ആറ് കട്ടൻ ചായ കുടിച്ചു. ഇതെല്ലാം കൂടി രണ്ടായിരത്തി നാനൂറ്റി ആറ് ഇന്ത്യൻ റുപ്പീസ് ആയിട്ടുള്ളൂ. ഇത് തന്നെ ഞാനിപ്പോൾ ജോംസമിലാണ് താമസിച്ചിരുന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു അയ്യായിരം ആറായിരം രൂപ തന്നെ. കാരണം അവിടെ ഹോട്ടലിന് റേറ്റ് കൂടുതലല്ല, ഭക്ഷണത്തിന് റേറ്റ് കൂടുതലല്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് അഞ്ഞൂറ് രൂപയുടെ അടുത്തൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ഭയങ്കര ഇതായി. പോരാത്തതിന് ഇത്രയും സ്നേഹം നമുക്ക് അവിടെ കിട്ടില്ല ഹോട്ടലിൽ താമസിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. ഇവരെന്തോ ഒരു സാധനം ഇവിടെ ഉണക്കായിട്ടുണ്ട് കേട്ടോ, കടുക് പോലെയാണ് ഇരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ട് എനിക്ക് മനസ്സിലാവണില്ല, എന്താ സാധനം എനിക്കറിയില്ല കേട്ടോ. പിന്നെ അവിടെ നേരത്തെ കണ്ട പോലെ ചോളം ഉണക്കുന്നുണ്ട്. അങ്കിൾ ഇവിടെ ഇല്ല, അങ്കിളിനെ ഞാൻ കാണിച്ചു തരാം. രണ്ട് കാണാൻ പറ്റിയില്ല. ദേ ഈ കാണുന്നതാണ് അങ്കിൾ കേട്ടോ. ഇത് അവർക്ക് മൂന്ന് പെൺമക്കളും രണ്ട് ഒരു ആൺകുട്ടിയാണ് കേട്ടോ. ആ ആൺകുട്ടിയും ഈ രണ്ട് പെൺകുട്ടികളും പിന്നെ വേറൊരു പെൺകുട്ടി, ദേ ഈ പെൺകുട്ടി. അപ്പോൾ അതിൽ ഒരാൾ യു എസിൽ പഠിക്കുകയാണ്, വേറൊരാൾ പൊക്രയിലെ നേഴ്സാണ്. ആ പയ്യൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ പെൺകുട്ടി അഗ്രികൾച്ചറോ അങ്ങനെ എന്തോ ആണ് പഠിച്ചത്. എന്നിട്ടിപ്പോൾ ഇവിടെ തൽക്കാലം കഴിഞ്ഞിട്ടുള്ളൂ, ജസ്റ്റ് കോളേജ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടി ഇവിടെ അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് യാത്ര പറഞ്ഞിറങ്ങാം. കുറേ ലേറ്റായി നമ്മൾ. ഞാൻ സമയം എത്ര, രണ്ടേ കാലായിട്ടോ. ഞാൻ കുറേ സമയം അവിടെ നമ്മൾ വഴി തെറ്റിപ്പോയി. ആൻറ്റി ठीक है, bye
हजुर,
Okay
bye.
bye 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 bye.
हाँ नहीं नहीं, आप काम कीजिए।
अँ ए अँ
बाय बाय बाय।
अगर आपको यहाँ थोड़ा गलत लगा तो हमें आप <laughs> माफ कर देना।
क्या गलत, मुझे बहुत अच्छा लगा।
अच्छा
अँ
हाँ कभी केरला आ जाना, इंडिया आएगा तो ठीक है।
हाँ अगर आएंगे। हाँ ठीक।
आ, मम्मी और पापा सबको लेके आ जा। आंटी
फर्किनु भयो?
हाँ गया था, हाँ ठीक है, मिलता हूँ।
अँ अब।
ए
बेटा नहीं है?
अँ बेटा कामतिर गएका, अँ लेखेर लानुहोस् है।
हाँ हाँ ठीक है, मैं कॉल करता हूँ उसको। हाँ मेरे पास है नंबर, मैं कॉल करता हूँ।
अँ ए नम्बर छ नि है।
ठीक है,
अ किन फोन गर्नु भएन?
हाँ मैं कॉल कर दूँगा।
उम्, अँ अँ उता मिल्यो भने।
ठीक है ठीक है जी। हाँ हाँ ഓക്കെ. അവരുടെ മകന് ജോലിയുണ്ടോ കേരളത്തിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ രൂപയ്ക്ക് എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ നമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ട്, ആരെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാൻ പറയായിരുന്നു. ശരിക്കും പോവാ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നുണ്ടല്ലോ നേരെ പൊക്രയ്ക്കാണ്. പക്ഷെ പോകുന്ന വഴിക്ക് നമുക്ക് tatopani എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. തതോപാനിയിൽ ഒരു ഹോട്ട് വാട്ടർ സ്പ്രിങ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അതിങ്ങനെ കെട്ടി ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. എന്തോ പേ ചെയ്യണമെന്ന് തോന്നുന്നു, നൂറ് രൂപയോ അമ്പത് രൂപയോ അങ്ങനെ എന്തോ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കുളിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തതോപാനിയിലെ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൽ കുളിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ സമയം രണ്ടേ കാല്. നമ്മളെങ്ങനെ പോയാലും ഒരു മൂന്നേ കാലാവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഒരു ഇരുട്ടുന്നതിന് മുമ്പ് ഈ മോശം റോഡൊക്കെ കടന്ന് അറ്റ്ലീസ്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം വരുമ്പോൾ ഒരു ബ്രിഡ്ജ് കയറിയിട്ടുണ്ടായിരുന്നില്ലേ, ഗണ്ഡകി ഗോൾഡൻ ബ്രിഡ്ജ്. ആ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് റോഡ് നല്ല. അപ്പം അങ്ങനെയാണ് വിചാരിക്കണേ. പിന്നെ പോകുന്ന വഴി റോഡ് ഭയങ്കര മോശമായി ഈ ഒരു ഭാഗം, ഈ ഒരു സ്ട്രെച്ച്. ഇപ്പം നല്ല റോഡാണ്, ഇത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മോശം റോഡാവും. പോകുന്ന വഴിക്ക് രണ്ട് പെൺകുട്ടികളാണെന്ന് തോന്നുന്നു കേട്ടോ, മുഖം കവർ ചെയ്തേക്ക. അവരുടെ വണ്ടി പഞ്ചറായിരുന്നു.
Please help us.
Do you have a puncture?
Yes, here is it is.
Where? No no no, can you just move it little back? അതിൽ ആണിയൊന്നും കാണാനില്ല, പക്ഷെ എവിടെയെങ്കിലും പഞ്ചറായിട്ടുണ്ടാവും, നോക്കാം.
Okay, make some clip of tire puncture. <laughs> You are come back from Mustang.
Mustang,
Okay, we are also going there, but yes, first time.
going to Mustang. Okay,
We are also first time.
Uh, we are going first time.
don't don't fall back.
Fall back, please.
Yeah.
Fall back. <laughs> Don't open that bag.
हवा अंदर नहीं जा रहा है. പഞ്ചർ കിറ്റ് പൊട്ടിക്കാൻ സമയമായിട്ടാ. അവരുടെ കയ്യിൽ പഞ്ചറുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സാധനം നമുക്ക് ഊരാം. ബടവല
बाबा को आशीर्वाद आपको सदा।
सिर्फ आशीर्वाद है, दो सौ रुपये चाहिए।
दो सौ रुपये चाहिए?
नहीं नहीं नहीं, मजाक कर रहा हूँ।
मजाक कर रहे हैं।
हाँ हो गया शायद।
Thank you so much.
हाँ okay.
I C वाला चाहिए कि नेपाली चाहिए?
Your YouTube channel name?
Tin Pin Stories, T I N P I N.
गर्नु चाहिँ। Thank you,
Thank you very much.
Okay, thank you, bye. Just check on next stop.
thank you है हजुरको लागि। Okay
Okay okay, thank you, bye.
okay,
Can you can I
take some pictures with us.
हाँ sure sure.
Take one selfie.
Okay, bye bye.
Bye.
आप आपको भगवान के ढेर सारा आशीर्वाद मिले।
Thank you ji, bye, safe drive.
Thank you.
രണ്ടുപേരും എൻ്റെ അത്രയും കൂടെ ഐഡിയ ഇല്ലാണ്ടാണ് ഇറങ്ങിയേക്കണേ. അവരിന്ന് മുക്തിനാഥ് പോയി താമസിക്കുന്ന പറഞ്ഞേക്കണേ. എൻ്റെ അടുത്ത് പറഞ്ഞു മുക്തിനാഥ് ബാബയുടെ ആശ- ആശീർവാദം ഉണ്ടാവും പറഞ്ഞിട്ടാണ് പോയേക്കണേ. നോക്കാം നമുക്ക്. മൂന്നേകാലിന് അവിടെ എത്തേണ്ട ഞാനാട്ടോ തത്തോപാനിയിൽ. ഏകദേശം നമുക്ക് ഇനി പത്ത് മിനിറ്റ് കഷ്ടിച്ചേ ഉള്ളൂ. ഇപ്പോൾ നാല് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം ഇവിടെ പോയി. അപ്പോൾ ആ ഒരു ടയറിന് ഗ്രൂവിൻ്റെ ഇടയിലായിരുന്നു പഞ്ചർ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരമായിട്ട് കറക്കി വെള്ളം ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചാണ് മനസ്സിലായത് എവിടുന്ന കാറ്റ് പണിയെന്ന്. എന്തായാലും നമുക്ക് പതുക്കെ tatopani പോവാം. ഇനി അവിടെ ചെന്ന് കുളിച്ച് ഇറങ്ങി ഞാൻ അവിടെ പൊക്കറ എത്തുമ്പോൾ ഒരു നേരാവും. നിറച്ച ആൾക്കാരാണല്ലോ. ഞാനിങ്ങോട്ട് വരുന്ന വഴി ഈ ഭാഗത്ത് എത്തിയപ്പോൾ കുറച്ച് ഇരുട്ടാവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് കുളിക്കാണ്ട് പോയതാണ്. അന്ന് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ നിറച്ച ആൾക്കാർ. Welcome to natural hot spring Annapurna two Tatopani Myagdi twenty seven degree centigrade. Please do not be missed.
Nepali का पचास, फॉरेन वन फिफ्टी।
पचास foreigner को One fifty. कतिजना हो? एकजना अकेले। ഇവിടെ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം സ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ട്. വീഡിയോ എടുത്ത് ഞാൻ അടി കിട്ടും. അപ്പോൾ ദേ ഇവിടെ ഒരു ചെറിയൊരു അമ്പലം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലം അതൊന്ന് ചൂടുവെള്ളം അങ്ങനെ ആ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒലിച്ചു പോയിട്ട് വേറൊരു ഭാഗത്ത് പോയിട്ടാണ് അവിടെയാണ് ആൾക്കാർ കുളിക്കുന്നത്. ഇത്ര ആൾക്കാരെ പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഇത്ര ആൾക്കാരുള്ളപ്പോൾ അവിടെ നിന്ന് കുളിക്കാൻ മടിയാണ്. ഹായ്, എന്താ പരിപാടി? ഉരുളാണ് നിലത്ത് കിടന്നിട്ട്. ഏ ചൊറിയുണ്ടാ? ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഒരു പാൻറ് എടുത്തിട്ട് ഇവിടെ ഷോർട്സ് ഇടണം എന്നൊക്കെയാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ഷോർട്സ് ഇല്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഒരു ഷവറുണ്ട്. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഞാൻ ഡ്രസ്സ് ഇട്ട് ഇറങ്ങണമെന്ന് അറിയോ, ചെറുപ്പത്തിൽ എനിക്ക് ഞാൻ അത്യാവശ്യം തടിച്ചിട്ടായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു, തടിയൻ തടിയൻ തടിയെന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ അത് പണ്ട് തൊട്ട് അതിങ്ങനെ മൈൻഡിലൊരു ഒരു ഇതിങ്ങനെ കിടക്കും. അതുകൊണ്ട് എനിക്ക് പബ്ലിക്കിൽ ഇങ്ങനെ ഷർട്ട് ഇടാണ്ട് ഇറങ്ങണോ അങ്ങനത്തെ അങ്ങനെ ആൾക്കാരെ ഇപ്പോൾ ഫ്രണ്ട്സ് ആയാലും നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ഇപ്പോഴല്ലേ ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ വന്നത്. പണ്ട് ഇതിനെ കളിയാക്കാൻ ചുമ്മാ തമാശയ്ക്ക് പറയാന്നുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇറങ്ങാൻ പോണേ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അമ്പലം. ഒരു ചെറിയൊരു ശിവലിംഗം ഉണ്ട്, ഒന്നല്ല രണ്ട് ശിവലിംഗം ഉണ്ട്. പിന്നെ അവരുടെ പൂജയൊക്കെ ചെയ്തതിൻ്റെ എന്തോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് എവിടെ നിന്നാണ് വെള്ളം വരുന്നത്, അതിങ്ങനെ ഒലിച്ച് ആ ഒരു ഭാഗത്ത് കൂടെ പൈപ്പ് കൂടെയാണ് വരുന്നത്. പൈപ്പ് കൂടെ വന്നത് ഈ ഒരു അതിൻ്റെ ഉള്ളിൽ നിറയുക കേട്ടോ. ഇവിടുന്ന് നിറഞ്ഞിട്ട് ഇവിടുന്നാണ് ഒരു പൈപ്പ്, ആ പൈപ്പ് താഴെ ഒരു ഒരു വയലറ്റ് കളർ കാണില്ലേ, അതിലങ്ങനെ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ അവിടെ വെള്ളം വരുന്നില്ല. അപ്പുറത്ത് പോയി കുളിക്കണം. അവിടെ എല്ലാ പൈപ്പിലും ആൾക്കാർ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ട്. ചെന്ന് അടുത്തുനിന്ന് വീഡിയോ എടുത്ത് കുളിച്ച് കഴിഞ്ഞാൽ അടി കിട്ടും. അതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം ആൾക്കാർ പോണവരെ. ഇവിടെ പിള്ളേരുണ്ടല്ലോ, നമ്മൾ പണ്ട് ഗോലി കളിക്കില്ലേ, അതുപോലെ ഗോലി പോലത്തെ എന്തോ കളി കളിച്ചോണ്ടിരിക്കുക കേട്ടോ. ചില്ലറ പൈസ വെച്ചിട്ട്. അത് ഇവിടുത്തെ ഈ കൊൻസ നേപ്പാൾ കായ നേപ്പാളിലെ കറൻസി ആട്ടോ. ഞാൻ ഈ വന്നിട്ട് കോയിൻ ഇവിടെ ആരും ഉപയോഗിക്കുന്നേ കണ്ടില്ല, എല്ലാവരും നോട്ടാ ഉപയോഗിക്കണേ. റൗണ്ട് ഓഫ് ഫിഗർ ആണ് ഇവിടെ എല്ലാം. അപ്പൊ അതുകൊണ്ട് ആരും കോയിൻ ഉപയോഗിക്കുന്നത് കണ്ടേയില്ല. ക്യാ ഖേൽ രഹേ? हाँ हाँ बादशाह।
बागचाल बागचाल
अच्छा, आप लोग कहाँ से हो?
इधर
इधर से हो? अच्छा,
भित्र
रोज आते हैं यहाँ पे?
नहीं हप्तामा सात
नहीं, हफ्ता में एक बार? नहीं, फाइव फाइव टाइम्स एक वीक में।
फाइभ।
अच्छा, അത് ശരി. കോയിൻ എറിഞ്ഞ് കളിക്കുക കേട്ടോ. കോയിൻ അതിൻ്റെ അകത്തേക്ക് എറിയുക, എന്നിട്ട് മറ്റേ ആൾ പോയി എടുക്കുക. അങ്ങനത്തെ എന്തോ കളി കളിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ചേച്ചി ഗംഭീര കുളി, ഇതുവരെ തീർന്നില്ല. എത്ര നേരം എന്നറിയോ ഷാമ്പു കെട്ട് കുളിക്കുന്നത്. ആ പൈപ്പിൽ വരുന്ന വെള്ളത്തിന് തന്നെ ഭയങ്കര ചൂടാട്ടോ, നല്ല ചൂട് വെള്ളമാണ്. നല്ല നല്ല ചൂട് വെള്ളാട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ അങ്ങനെ സഹിക്കാൻ പറ്റാത്ത ചൂടല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്നെ തിരിക്കാൻ പറ്റില്ലല്ലോ. നല്ല പെർഫെക്റ്റ് ആണ്. നമ്മളിങ്ങനെ കുളിക്കുമ്പോൾ ഒക്കെ വെള്ളമൊക്കെ തേ ഒഴിച്ച് മിക്സാക്കി ഇതാക്കില്ലേ, ആ ഒരു ഒരു സുഖം കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ എന്നെ നോക്കുകയാണ്, കുളിക്കുമ്പോൾ എന്തിനാണ് വീഡിയോ എടുക്കണേന്നുള്ള പോലെ. ഭയങ്കര റിഫ്രഷിങ് ആണ് കേട്ടോ, ശരിക്കും ഭയങ്കര റിഫ്രഷിങ് ആണ്. എനിക്ക് തോന്നുന്നത് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിച്ചു പോണ വഴി ഇറങ്ങണമായിരുന്നു, പക്ഷെ അന്ന് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയി നിൽക്കണമെന്നറിയില്ലല്ലോ. അപ്പം പക്ഷേ ഒരു ലോങ് റൈഡൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ നമ്മൾ കുറച്ചല്ലേ പോന്നിട്ടുള്ളൂ. അപ്പോൾ ക്ഷീണിച്ചിട്ട് വന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അപ്പം ഞാൻ എന്തായാലും കയറി തലയൊക്കെ തോർത്തി ഡ്രസ്സൊക്കെ മാറട്ടെ.
ഈ സ്പ്രിങ്ങിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കടയുണ്ട് കേട്ടോ. നമുക്ക് ചിപ്സ്, കൂൾ ഡ്രിങ്ക്സ്, വെള്ളം, അങ്ങനെ കഴിക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയോ അവിടെ വെച്ചിട്ടുണ്ട്. പപ്സോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കണമെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ട്. സമയം അഞ്ച് മണിയായിട്ടുണ്ടോ? അഞ്ച് മണിയായിട്ടുണ്ട്. നമുക്കിനി നൂറ്റി അഞ്ച് കിലോമീറ്ററാണ് പൊക്രയ്ക്കുള്ളത്. മൂന്നര മണിക്കൂറാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ മൂന്നര മണിക്കൂറിൽ നമുക്ക് അടുത്ത ഒരു അമ്പത് കിലോമീറ്റർ നമ്മൾ കുഷ്മ എന്ന് പറയുന്ന സ്ഥലം വരെയാണ് റോഡ് ഭയങ്കര മോശമാണ്. അപ്പോൾ അതുവരെ ആണ് നമുക്കതിൽ രണ്ട് രണ്ടേകാൽ മണിക്കൂർ എടുക്കുക. ബാക്കിയുള്ള സമയം നമുക്ക് അവിടുന്ന് പൊക്കറയ്ക്ക് എടുക്കുള്ളൂ. അപ്പോൾ നമുക്കിനി ലൈറ്റ് പോയി തുടങ്ങും. ഈ വഴി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ശരിക്കും കഷ്ടപ്പെടും. അതിനേക്കാൾ വലിയ കഷ്ടപ്പാട് തുണി എവിടെ എന്ത് ചെയ്യുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. മറ്റേ കൊച്ചിൻ ഹനീഫ സ്വപ്നക്കൂട്ടിൽ പോണ പോലെ വണ്ടിയിൽ കെട്ടിയിട്ടിട്ട് പോകേണ്ടി വരും. എൻ്റെ കയ്യിൽ വേറെ എക്സ്ട്രാ കവറൊന്നും ഇല്ല. അപ്പോൾ നോക്കാം, അതുപോലെ തന്നെ ചെയ്യാം, അതായിരിക്കും ഏറ്റവും എളുപ്പമുള്ളൊരു പ്രൊസീജിയർ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വഴി കാണിച്ചുകൊണ്ടാട്ടോ വീണ്ടും കാണിക്കാത്ത, അല്ലെങ്കിൽ വേണമെങ്കിൽ അവിടെ വരെ ഓടിച്ചു പോകണത് കാണിക്കും, പക്ഷേ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.